Mazhathorummunpeയുടെ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ ഒരു റിവ്യൂ ആണ്. അപ്പോൾ ഈ സ്റ്റോറിയിൽ എന്തൊക്കെയാണ് പറയാൻ പോകുന്നത് നോക്കാം. അപ്പോൾ അലീന തിരിച്ചെത്തിയതിന് ശേഷമുള്ള സംഭവങ്ങളാണ് പിന്നെ പറയുന്നത്. അപ്പോൾ അലീനയാണെങ്കിലോ അലീനയോട് ഭയങ്കര ദേഷ്യമായിരുന്നു വൈജയ്ക്ക്. അപ്പോൾ അവളോട് ചില പെരുമാറ്റങ്ങളൊക്കെ കാണുമ്പോഴേക്കും വൈജയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറ്റാച്ച്മെൻറ്റൊക്കെ, അതായത് ചില സമയത്തൊക്കെ ചില അവളുടെ സംസാരവും അവളുടെ സാമീപ്യമൊക്കെ വൈജ ആഗ്രഹിച്ചു പോകുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലുള്ളൊരു സ്റ്റോറിയാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലീന തിരിച്ച് വീട്ടിലെത്തി. അതിന് ശേഷം വൈജയന്തിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. എന്നിട്ട് മുത്തശ്ശിയെ വീട്ടിൽ നിന്ന് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അലീനയാണെങ്കിലോ അവിടെ തന്നെ സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ്. ബാലേന്ദ്രൻ്റെ മൂത്ത മകളായിട്ട് അവിടെ അങ്ങനെ അങ്ങ് ജീവിക്കുകയാണ്. ശരിക്കും നല്ല സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കുകയാണ്. പഴയതിലും ഒന്നുകൂടെ സന്തോഷത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അലീനയ്ക്കാണെങ്കിലോ ഇപ്പോൾ ബാലേന്ദ്രൻ കട്ടയ്ക്ക് സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ അറിഞ്ഞതിന് ശേഷം അവരൊന്നിച്ച് അച്ഛനും മോളും കൂടി അങ്ങനെ ജീവിക്കുകയാണ്. കുറച്ച് കൊഞ്ചലും ഒക്കെ ആയിട്ട് വളരെ സന്തോഷത്തോടെ അച്ഛനെന്നൊരു ഫീലൊക്കെ ഇപ്പോൾ അലീനയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തായി കാണിക്കുന്നത് ഇത് ബബിതയ്ക്ക് ഭയങ്കര കുശുമ്പുണ്ടാവുന്നുണ്ട് കേട്ടോ. അലീന കൂടുതലും ബാലേന്ദ്രനോട് മിണ്ടുന്നു. അവർ ശരിക്കും അച്ഛനും മകളുമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ബബിതയ്ക്ക് ഭയങ്കര ദേഷ്യവും തോന്നുന്നുണ്ട്. എന്നിട്ട് വൈജയന്തി ആണെങ്കിലും ബബിതയോട് പറയുന്നുണ്ട്, നീ എന്തിനാണ് അതൊക്കെ അനുവദിച്ചു കൊടുക്കുന്നത്, നിൻ്റെ അച്ഛനല്ലേ, അപ്പം നീയല്ലേ അച്ഛൻ്റെ മൂത്ത മോൾ, അവളല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവളിങ്ങനെ എരിവ് കയറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബബിതയ്ക്ക് ഇതൊക്കെ ഭയങ്കര ദേഷ്യം കയറിയിട്ട് ബബിത അലീനയോട് ഉടക്കാൻ നിൽക്കുകയാണ് കേട്ടോ. നീ എന്തിനാണ് അച്ഛൻ്റെ അടുത്ത് കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കുന്നത്, അത് ഞങ്ങളുടെ അച്ഛനാണ്, അല്ല നിൻ്റെ അച്ഛനല്ല, നിൻ്റെ അച്ഛനെ വേണമെങ്കിൽ നീ വേറെ ആരെങ്കിലും കണ്ടെത്തിക്കൊള്ളണം, ഞങ്ങളുടെ അച്ഛനെ നീ അച്ഛനൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബബിത അലീനോട് കയറി പറയാണ്. അപ്പോൾ അലീന പറയുന്നത്, അച്ഛനാണ് എന്നോട് പറഞ്ഞത് അച്ഛാന്ന് വിളിച്ചോളാനായിട്ട്, അതുകൊണ്ട് ഞാൻ വിളിക്കുന്നു. എൻ ബബിതയ്ക്ക് എൻ്റെ അച്ഛനെ പോലെ തന്നെയാണ് എനിക്ക് സാറെന്ന് പറയണം. അപ്പോഴേ കൃഷ്ണ കൊണ്ട് ബബീജ് എന്തിനാണ് ഇങ്ങനെ അലീന ചേച്ചി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അലീന ചേച്ചിയുടെയും കൂടെ അച്ഛൻ തന്നെയാണ് നമ്മുടെ അച്ഛനെന്ന് പറയാണ്. അതിങ്ങനെ ശരിയാവും, നമ്മൾ മൂന്ന് മക്കളല്ലേ അച്ഛനുള്ളൂ, പിന്നെ ഇവളുടെ അച്ഛൻ എങ്ങനെയാവുന്നത്, ആ അതൊക്കെ ശരിയാകും, അതങ്ങനെയാണെന്ന് പറയാണ്. എന്തായാലും ഒരമ്മയുടെ മക്കളല്ലേ എന്നിങ്ങനെ പറയും. അത് കേട്ടപ്പോഴേക്കും അലീന ഹേ ഇവളെന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ബബിത പെട്ടെന്ന് ഒരമ്മയുടെ മക്കളോ, അതായത് നമ്മളൊക്കെ ഒരമ്മയുടെ മക്കളല്ലേ, അലീന ചേച്ചി നമ്മുടെ അമ്മയുടെ പോലെ തന്നെ അങ്ങ് വിചാരിച്ചാൽ പോരെ. അപ്പോൾ ഇങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ പ്രശ്നം, അങ്ങനെ ചിന്തിച്ചാൽ എന്താ ഒരു കുഴപ്പമില്ലെന്ന് പറയണേ. അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അവൾ ചുളുവിനൊരു അച്ഛനും അമ്മയും ഉണ്ടാക്കാനായിട്ട് വന്നതാണോ ഇങ്ങോട്ട്, വീട്ടുവേലക്കാരി എന്നും വീട്ടുവേലക്കാരി തന്നെയാണ്, അല്ലാതെ ഇവിടുത്തെ വീട്ടുകാരി അവനും നോക്കണ്ടെന്നും പറഞ്ഞിട്ട് സംസാരിക്കുകയാണേ. അപ്പോൾ കൃഷ്ണയും ബബിതയും അലീനയും കൂടെയുള്ളൊരു സംഭാഷണമാണിത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബാലേന്ദ്രൻ കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ പെട്ടെന്ന് കൃഷ്ണ അലീനയെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്. ബബിതയുടെ കുശുമ്പ് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് പെൺമക്കൾക്ക് അച്ഛനോട് കുറച്ച് കൂടുതൽ സ്നേഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛനോടും അലീന കൂടുതൽ മിണ്ടുന്നതും സ്നേഹം കാണിക്കുന്നതും അച്ഛൻ അലീനോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നതൊക്കെ അവൾക്ക് കുറച്ചങ്ങ് വിഷമം തോന്നി കുറച്ച് കുശുമ്പ് വന്നതാണ് കേട്ടോ. ഇതെൻ്റെ അച്ഛനാണല്ലോ, പിന്നെ എന്തിനാണ് ഇവളിത്ര സ്നേഹം കാണിക്കുന്നത്, ഇവളുടെ അച്ഛനൊന്നും അല്ലല്ലോ എന്നൊക്കെ ഒരു കുശുമ്പ് വന്നതാണ് ബബിതയ്ക്ക്. അപ്പോൾ അത് കുഴപ്പമില്ല, ബാലേന്ദ്രൻ അതിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ബബിത ഇങ്ങനെ ഏറെ താമസിയാതെ അലീന ആരാണെന്നുള്ള സത്യം തിരിച്ചറിയുകയും ചെയ്യുമല്ലോ എന്ന് പറയണേ. അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ പറയുന്നുണ്ടോ. ബാലേന്ദ്രൻ മനസ്സിലുണ്ട് എങ്ങനെയെങ്കിലും ബബിതയെ അറിയിക്കണം, അല്ലാതെ പിന്നെ അവളിങ്ങനെ എപ്പോഴും ഇങ്ങനെ എതിർത്ത് നിന്നുകൊണ്ടേ ഇരിക്കുമല്ലോ, വൈജയ്ക്ക് അതൊരു സപ്പോർട്ടും കൂടി ആയിരിക്കും എന്ന് പറയണേ. അപ്പോൾ അവർ തമ്മിൽ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ വഴക്കും ചെറിയ ബഹളങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈജാണെങ്കിൽ ബബിത ഇങ്ങനെ എരിവ് കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. രോഹിത് തന്നെ മറുപടി ഒന്നും പറയുന്നില്ല. രോഹിത് ഒന്നും മിണ്ടാതെ അങ്ങ് പോകുന്നുണ്ട്. അവൻ തോന്നിയ പൊടി അങ്ങനെ നടക്കുകയാണല്ലോ. രോഹിത് ഹരിയുടെ കൂട്ടൊക്കെ കൂടിയിട്ട് ഇങ്ങനെ നടക്കുകയല്ലേ. അത് കാരണം അലീന അങ്ങോട്ട് വലുതായിട്ട് മൈൻഡ് ചെയ്യുന്നുമില്ല. അങ്ങനെ ഒരു ദിവസം മുത്തശ്ശിയെ വീട്ടിൽ നിന്നും കൊണ്ടുപോയി കടപ്പാട്ടിലേക്ക് കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ അവിടെ അലീനയും അതുപോലെ മുത്തശ്ശിയില്ല, ബാക്കി ഇനി കൃഷ്ണയും രോഹിത്തും ബാലേന്ദ്രനും വൈജയ വൈജയന്തിയും ഒക്കെയുള്ള. മുത്തശ്ശി കൊല്ലപ്പള്ളിയിൽ താമസം. വൈജയൻ കുറച്ച് നാൾ കൊല്ലപ്പള്ളിയിൽ പോയി താമസിച്ചു. എന്നിട്ട് തിരിച്ചു വന്നു. വേറെ വഴിയില്ലാന്ന് കണ്ടിട്ടായിരിക്കും തിരിച്ചു വന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈജ പെട്ടെന്ന് പത്രത്തിലൊരു വാർത്ത കാണുന്നത്. ആ വാർത്ത കണ്ടതും വൈജയ്ക്ക് അങ്ങ് ഭയങ്കര ടെൻഷനാവുകയാണ്. ആ വാർത്തയിലാണെങ്കിൽ കാരണം അതിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ മരിച്ചുപോയി എന്നിട്ട് അങ്ങനെ ഒരു കുഞ്ഞിനെ കുറിച്ചുള്ള വാർത്തയാണ് കൊടുത്തിട്ടുള്ളത്. ഹോസ്പിറ്റലിൽ ഇതുപോലെ തന്നെ ഒരു കുഞ്ഞ് മരിച്ചു പോയതിനെ കുറിച്ചുള്ള വാർത്തയൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ വൈജയ്ക്ക് പെട്ടെന്നൊരു വിഷമം തോന്നി. അപ്പോൾ അതായത് തൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന രീതിയിൽ വൈജ ഇങ്ങനെ പെട്ടെന്ന് ഓർത്തു പോവുകയാണ്. തൻ്റെ കുഞ്ഞിൻ്റെ മുഖം പോലും താൻ കണ്ടിട്ടില്ല. തനിക്ക് അതൊന്നും കാണാൻ പോലും പറ്റില്ല. അത് ആൺകുഞ്ഞായിരുന്നോ പെൺകുഞ്ഞായിരുന്നോ എന്തായിരുന്നു പോലും അറിയില്ല. തന്നെ ആരും അറിയിച്ചതുമില്ല. പിന്നെയാണ് അമ്മ പറഞ്ഞത് ഒരു പെൺകുഞ്ഞായിരുന്നു എന്നുള്ളത്. ആ കാര്യം എനിക്ക് ഓർമ്മയുണ്ട്, വേറൊന്നും ഓർമ്മയും ഇല്ല എന്ന് പറയുകയാണേ. അപ്പോൾ വാർത്ത വല്ലാതെ തന്നെ മാനസികമായിട്ട് വൈജ അങ്ങ് ഒലച്ച് കളയാണ്. വൈജയ്ക്ക് ആകെ ടെൻഷനാവുകയാണ് കേട്ടോ. എന്നിട്ട് പത്രം വായിച്ചിട്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പത്രത്തിലേക്ക് തന്നെ സൂക്ഷിച്ച് നോക്കിയിട്ട് വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകെ ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പെറുപിറുത്തോണ്ടിരിക്കുമ്പോഴേക്കും കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. ഞാൻ ആഗ്രഹിച്ച കുഞ്ഞിനെ എനിക്ക് നേടാനും പറ്റിയിട്ടില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ ആയും പോയി. ഇപ്പോഴാണെങ്കിലൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് നഷ്ടപ്പെട്ട കുഞ്ഞിനെ ഓർത്തിട്ടുമൊക്കെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു വിവാഹ ജീവിതം സ്വപ്നം കണ്ടതും അതെല്ലാം നഷ്ടപ്പെട്ടു പോയതും ഒക്കെ ഓർത്തിട്ട് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഓർത്തിട്ട് വൈജയന്തി വല്ലാതെ അങ്ങ് വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അലീന കിച്ചണിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. വൈജയന്തി അപ്പോൾ കിച്ചണിൽ നിന്ന് വന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് വൈജയന്തിക്ക് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ടെന്ന് വൈ അലീനയ്ക്ക് മനസ്സിലാവുകയാണ്. എന്നിട്ട് വന്നിട്ട് പറയണം, മാഡം എന്ത് പറ്റി, എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തി ഒന്നും മിണ്ടുന്നില്ല, തല താഴ്ത്തി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ആരും കാണണ്ട എന്ന രീതിയിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ വൈജയന്തി ഒന്നും മിണ്ടാതിരിക്കുമ്പോഴേക്കും എന്ത് പറ്റി, ഒന്നും വയ്യേ, എന്തെങ്കിലും അസുഖമുണ്ടോ, പനിയുണ്ടോ, എന്തെങ്കിലും കോഫി എന്തെങ്കിലും ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും വേണ്ടെന്ന് പറയണേ. അപ്പോൾ എന്തെങ്കിലും വഴക്ക് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. വൈജയന്തി ഭയങ്കര കൂളായിട്ടിരിക്കുകയാണ്. അപ്പോൾ വൈജയന്തിക്ക് എന്തോ പറ്റിയെന്നുള്ളത് അലീനയ്ക്ക് മനസ്സിലായി. എന്തെങ്കിലും പറയുമ്പോൾ ദേഷ്യപ്പെട്ടെങ്കിലും സംസാരിക്കുമല്ലോ. ഇപ്പം അതുമില്ല. അലീന സംസാരിക്കുന്നത് തനിക്ക് ഇഷ്ടമാണ്, പക്ഷേ അതും പറയുന്നില്ല. അപ്പോൾ എന്തായിരിക്കും എന്നുള്ള കാര്യം ഇങ്ങനെ വിചാരിച്ച് വിഷമിച്ചിരിക്കുകയാണ്.
അപ്പോൾ അലീനയാണെങ്കിലോ വൈജയന്തിയോട് നിന്നിട്ട് പറയണം, എന്ത് പറ്റി മാഡം, എന്ത് പറ്റി, എന്ത് പറ്റി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും വൈജയന്തി പെട്ടെന്ന് പെറുപുറത്തുണ്ട്, എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുക, എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുകയാണ്. മാഡം എന്ത് പറ്റി, എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഏത് കുഞ്ഞെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വൈജയന്തി പെട്ടെന്ന് തന്നെ ഇങ്ങനെ എണീറ്റിട്ട് അലീനയെ കെട്ടിപ്പിടിക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ കരയുന്ന പോലെ തേങ്ങലോടിയിട്ട് ഇങ്ങനെ കരയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടി എന്നെ ചതിച്ചു, എല്ലാവരും എന്നെ പിന്നെ എന്നെ ചതിച്ചു വഞ്ചിച്ച് ഇങ്ങനെയൊക്കെ ആക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും എന്നെ ഇത്രമാത്രം ഇങ്ങനെ ചെയ്യുമെന്നൊന്നും ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ ഇനിയിപ്പോഴും എന്നെ എല്ലാവരും ചതിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പൊട്ടി പൊട്ടി കരയുകയാണ്. അത് കണ്ടപ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കരമായിട്ട് അങ്ങ് വിഷമം തോന്നി. എന്ത് പറ്റിയാവോ മാഡത്തിന്, അലീനെ തൊടുക പോലും ചെയ്യല്ല ചെയ്യാത്ത സ്ത്രീയാണ്. അവർ പെട്ടെന്നാണ് ഇങ്ങനെ കെട്ടിപ്പിടിച്ചത്. കെട്ടിപ്പിടിച്ചപ്പോഴേക്കും പിന്നെ അലീനയ്ക്ക് അങ്ങ് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ട് കെട്ടിപ്പിടിക്കണം. വൈജയന്തി ഇരിക്കുകയാണ്, അലീന നിൽക്കുകയാണ്. അലീന അങ്ങനെ തലയിൽ തലോടിക്കൊണ്ട് നിൽക്കുന്നുണ്ടോ. അപ്പോഴേക്കും എന്താ സംഭവം എന്നൊന്നും അറിയാതെ നിൽക്കണം. അപ്പോഴേക്കും ബബിതയും കൃഷ്ണയൊക്കെ താഴേക്ക് ഇറങ്ങി വന്നു. ഈ കാഴ്ച കണ്ടതും ബബിത ആകെ ഷോക്കായി പോയിട്ട് അമ്മ അലീനെ കെട്ടിപ്പിടിച്ച് കരയേ. കൃഷ്ണയ്ക്കാണെങ്കിൽ ആ കാഴ്ച കണ്ടിട്ട് സന്തോഷം തോന്നുകയാണ്. അമ്മയ്ക്ക് ചേച്ചിയോടുള്ള ദേഷ്യമൊക്കെ മാറിക്കാണുമെന്ന് പറയുകയാണേ. അപ്പോൾ കൃഷ്ണയ്ക്കും അങ്ങനെ ആ ഒരു വിചാരം വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് സ്റ്റെയർ കേസ് ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ചയാണത്. ആകെ ഞെട്ടിപ്പോകണം കേട്ടോ അവരിങ്ങനെ. അലീനാണെങ്കിൽ വൈജയന്തിയുടെ തലയിൽ ഇങ്ങനെ തലോടിക്കൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോഴേക്കും വൈജയന്തി എൻ്റെ ജീവിതം, എൻ്റെ ലൈഫ് എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാവരും എന്നെ ചതിച്ചു പറ്റിച്ചു എന്നൊക്കെ പറയും, എനിക്ക് ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണെ. എന്ത് പറ്റി മാഡം എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും എനിക്ക് കേൾക്കുന്നില്ല എന്ന് പറയുകയാണെ. പെട്ടെന്ന് ബബിത അങ്ങോട്ടേക്ക് വന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വൈജയ്ക്ക് സ്ഥലകാല ബോധം വരുന്നുണ്ട്. വൈജ പെട്ടെന്ന് തലപൊക്കി നോക്കുമ്പോഴേക്കും അലീനയെ വൈജ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ വൈജ കൈ പിൻവലിക്കുന്നുണ്ട്. എന്നിട്ട് മുഖത്തടിച്ചിട്ട് നീ നിന്നോടല്ല പോ ഇങ്ങനെ എന്നെ വന്ന് കെട്ടിപ്പിടിക്കാൻ പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് വന്ന് മാഡത്തിനെ കെട്ടിപ്പിടിച്ചതല്ല, എന്ത് പറ്റി എന്നുള്ളത് ചോദി എന്താ പറയുക എന്താ പറയുക പറ്റിയെന്ന് ചോദിച്ചപ്പോഴേക്കും മാഡമാണ് എന്നെ കെട്ടിപ്പിടിച്ചത്. മാഡം എന്തൊക്കെയോ പെറുപെറുത്തോണ്ടിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ നഷ്ടപ്പെട്ടെന്നോ ആരൊക്കെയോ പറ്റിച്ചെന്നോ അങ്ങനെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം തന്നെ ബബിത ഇങ്ങനെ സംശയത്തോടുകൂടി നോക്കുകയാണ്, പറ്റിച്ചെന്നോ, എന്ത് പറ്റിച്ചെന്നോ, എന്ത് നഷ്ടപ്പെട്ടെന്നോ, ഞാനൊന്നും പറഞ്ഞില്ല, ഇവള് വെറുതെ പറയുകയാണെന്ന് പറയണേ. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പെട്ടെന്ന് എണീറ്റ് പോവാണ്. പോയതിന് ശേഷം പിന്നെയും തിരിഞ്ഞ് അലീനെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന ചെറിയൊരു ചിരിയോട് കൂടി വൈജ തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണയ്ക്ക് എന്തായാലും ഭയങ്കര സന്തോഷമായി ഈ കാര്യം കണ്ടപ്പോഴേക്കും. അങ്ങനെ വൈജ പോയതിന് ശേഷം ബബിത വന്നിട്ട് ദേഷ്യപ്പെടാൻ, നീ എന്തിനാടി എൻ്റെ അമ്മയെ വന്നിട്ട് കെട്ടിപ്പിടിച്ചത്, അത് എൻ്റെ അമ്മയാണ്, അല്ല നിൻ്റെ അമ്മയല്ല. ഒരുപാട് മോള് കളിക്കാൻ നിൽക്കണേ, ഇനി അമ്മയും കൂടെ തട്ടിയെടുക്കാൻ നിൽക്കണ്ട, അച്ഛനെ നീ ഓൾറെഡി തട്ടിയെടുത്തു, ഇറങ്ങി പൊക്കൂടെ നിനക്കെന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ ബബിതയോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്, ഞാൻ നിൻ്റെ ചേച്ചിയാണ്, ചേച്ചിയോട് അങ്ങനെ സംസാരിക്കണം എന്നുള്ളത് നീ അറിയണം, റെസ്പെക്റ്റോട് കൂടി വേണം ചേച്ചിയോട് നീയോ എൻ്റെ ചേച്ചിയോ? ഒരു നിമിഷം ബബിത ഞെട്ടിട്ടോ, നീ എങ്ങനെ എൻ്റെ ചേച്ചിയാവും, വേറെ ആരോടെങ്കിലും പോയി പറ, എനിക്ക് ചേച്ചിമാരൊന്നുമില്ല, ഞാനാണ് ഇവിടുത്തെ മൂത്ത മോള്, രോഹിതേട്ടനാണ് എൻ്റെ ഏട്ടൻ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണ്, പിന്നെ കൃഷ്ണമോളല്ല, നീ വലിയ ചേച്ചിയാവാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് പറയണേ. എന്നിട്ട് വേറെ ആരെങ്കിലും നോക്കി, എൻ്റെ അടുത്തൊന്നും ഇത് നടക്കില്ല എന്ന് പറയണേ.
അപ്പോൾ ഇത്രയും പറയുമ്പോഴേക്കും നിൻ്റെ അടുത്ത് നടക്കും, രോഹിത്തിന് നടക്കും, രോഹിത്തിൻ്റെ അടുത്ത് നടക്കും, ആ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് പോവാണേ. ആ പിന്നെ നിന്നെക്കൊണ്ട് വല്ലതും പറ്റുമോ, നീ ഒന്ന് ഇറങ്ങി പൊക്കോട്ടെ, നിനക്ക് നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ബബിത അങ്ങ് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും കൃഷ്ണ ഓടി വന്ന് അലീനെ കെട്ടിപ്പിടിച്ചു കേട്ടോ. സൂപ്പർ ചേച്ചി, എന്നാലും അമ്മ ചേച്ചി കെട്ടിപ്പിടിച്ചല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ എന്തോ വിഷമത്തിൽ ഇരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. ചുമ്മാ ചോദിച്ചുകൊണ്ട് ചെന്ന സമയത്ത് പെട്ടെന്ന് എന്നെ അങ്ങ് കെട്ടിപ്പിടിച്ചാണ്, നിങ്ങളാരെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കും കെട്ടിപ്പിടിച്ചതാണ്. അപ്പോഴാണ് കൃഷ്ണമോൾ ഓർക്കുന്നത്, ഓ തനിക്ക് അറിയാമെന്നുള്ള കാര്യം അലീന ചേച്ചിക്ക് അറിയില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാനിങ്ങനൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല വന്നത്, എനിക്ക് ഒരുപാട് സന്തോഷമായി മാഡം അങ്ങനെ എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയുകയാണേ. അപ്പോൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമായിരുന്നു, എത്ര വർഷങ്ങളായിട്ട് കൊതിക്കുന്നൊരു കാര്യമാണ്, വർഷങ്ങളായിട്ട് കൊതിക്കുന്നോ ചേച്ചി എന്തായി പറയുന്നത്? അപ്പോൾ കൃഷ്ണ ഒന്നും അറിയാത്ത പോലെ ചോദിക്കും, ഏ ഒന്നുമില്ല, ഞാനിതുവരെ എൻ്റെ ബ്രിജിത്ത മമ്മിയെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് എന്നല്ലാതെ വേറെ ആരെയും ഞാനങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല, ആ ഒരു ഫീലൊന്നും എനിക്കറിയില്ല എന്ന് പറയണ്ടോ. അപ്പോൾ കൃഷ്ണമോളുടെ അമ്മയെ കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്കെൻ്റെ സ്വന്തം അമ്മയെ കെട്ടിപ്പിടിച്ചൊരു ഫീലാണ് ഉണ്ടായതെന്ന് പറയണേ. അപ്പോൾ കൃഷ്ണ മനസ്സിൽ പറഞ്ഞു, സ്വന്തം അമ്മയെ കെട്ടിപ്പിടിച്ച പിന്നെ ആ ഫീലല്ലേ ഉണ്ടാവുള്ളൂ എന്നിങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി ചേച്ചി, എന്താ പറയുക അങ്ങനെ ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓർത്ത് നിൽക്കണം. അപ്പോൾ അലീന ആ സീൻ ഓർത്ത് നിൽക്കുകയാണ്. വൈജ ഇങ്ങനെ ആകെ ഒരു ടെൻഷനിൽ നിൽക്കുകയാണ് കേട്ടോ. അലീനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു, അത് ഓർത്തിട്ട് വൈജയ്ക്ക് ഇങ്ങനെ വല്ലാത്തൊരു ഫീല് തോന്നുകയാണ്. വൈജ ഇങ്ങനെ ചിന്തിക്കുക, എനിക്ക് അവളെ കെട്ടിപ്പിടിച്ചപ്പോൾ ഒരു വല്ലാത്തൊരു ഫീല് തോന്നി, എനിക്കെൻ്റെ ബബിത കെട്ടിപ്പിടിക്കുന്ന പോലെ കൃഷ്ണൻ കൃഷ്ണ മോളെ കെട്ടിപ്പിടിക്കുന്ന അതിന് മേലെ എന്തോ ഒരു ഫീൽ എനിക്ക് അവളെ കെട്ടിപ്പിടിച്ചപ്പോൾ തോന്നി, എന്തായിരിക്കും അത് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് ആകെ ഇങ്ങനെ ഉണർന്ന പോലെ ഒരു ഫീല് അവളെ കെട്ടിപ്പിടിച്ചപ്പോൾ. ബബിതയാണോ കൃഷ്ണയാണോ എന്നറിയില്ല, ഞാനെങ്ങനെ അലീനെ കെട്ടിപ്പിടിച്ചു, എന്തുകൊണ്ടായിരിക്കും ഞാൻ അവളെ കെട്ടിപ്പിടിച്ചത്, എനിക്ക് എന്തുകൊണ്ടായിരിക്കും ആ ഫീല് വന്നത് എന്നൊക്കെ വൈജ ഇങ്ങനെ സ്വയം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് വൈജ ഒരു ഉത്തരം കിട്ടാതെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവളെന്തിനാ എന്നെ കെട്ടിപ്പിടിച്ചത്, അവളെന്തിനായിരിക്കും അങ്ങനെ ചിരിച്ചത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അലീന അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത് വൈജയുടെ അടുത്തേക്ക്. മാഡം എന്ന് വിളിച്ചിട്ട് ആ എന്താണെന്ന് ചോദിക്കും, മാഡത്തിന് എന്തെങ്കിലും കോഫിയോ ചായയോ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുകയാണ്. മാഡം വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആണെന്ന് തോന്നി, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയണേ. എനിക്കിപ്പോൾ ഒന്നും വേണ്ടെന്ന് പറയണേ. ശരിയെന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് പോകാൻ നിൽക്കുമ്പോൾ അലീന ഇങ്ങ് വന്ന് ഇവിടെ വന്നെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും നീ എന്തിനാണ് എന്നെ കെട്ടിപ്പിടിക്കാൻ പോയത്? ഞാൻ മാഡത്തെ അല്ല, മാഡം എന്നെയാണ് കെട്ടിപ്പിടിച്ചതെന്ന് പറയണം. മാഡം അവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കാൻ വന്നതാണ്, പെട്ടെന്ന് എന്നെ മാഡം കെട്ടിപ്പിടിച്ചു, തോളിലും തൊട്ടതേ ഉള്ളൂ, ഞാനൊന്നും ചെയ്തില്ല, മാഡമാണ് കെട്ടിപ്പിടിച്ചെന്ന് പറയണത്. എന്നാലും എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞെന്നോ? അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അത് മാത്രമല്ല മാഡം കുറച്ച് കാര്യങ്ങളൊക്കെ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് കാര്യങ്ങൾ? ഞാൻ എന്ത് കാര്യം പറഞ്ഞു? മാഡം കരയുന്നുണ്ടായിരുന്നു, നഷ്ടപ്പെട്ട എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, നഷ്ടപ്പെട്ട ജീവിതത്തെക്കുറിച്ചോ കുഞ്ഞിനെക്കുറിച്ചോ നഷ്ടപ്പെട്ട. അപ്പോൾ വൈജാകെ കേട്ടോ, അയ്യോ ഇവളത്തൊക്കെ അവൾ കേട്ടോ എന്ന് വിചാരിച്ചിട്ട് വൈജാകെ ടെൻഷൻ ആവുകയാണേ. അപ്പോൾ അലീന പറഞ്ഞത്, അതെന്താ മാഡം അങ്ങനെ പറഞ്ഞത്, മാഡത്തിനൊരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നോ, ആദ്യം വേറെ കുഞ്ഞ് ജനിച്ചിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഹേ അങ്ങനെയൊന്നുമില്ല, എനിക്ക് മൂന്ന് മക്കളേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണേ. അങ്ങനെയല്ലല്ലോ, എനിക്ക് മാഡത്തിന് ആദ്യത്തെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, ജനിച്ച ഉടനെ തന്നെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയോ, എന്തെങ്കിലും നഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. ഇവളിതെങ്ങനെ ഇത്ര കാ കറക്റ്റായിട്ട് പറയുന്നു, നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണേ. അല്ല മാഡം അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, മുഖം പോലും ഒന്നും കാണാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞത് കേട്ടായിരുന്നു എന്ന് പറയണം. ആ അങ്ങനെ ഓർക്കാൻ കാര്യം എന്താണ്, പത്രത്തിലെ വാർത്ത കണ്ടത് കൊണ്ടാണോ? ജനിച്ച ഉടനെ കുഞ്ഞ് മരിച്ചു പോയെന്നൊരു വാർത്ത കേട്ടിട്ടാണ്. എല്ലാ വാർത്തയും ശരിയാവണമെന്നില്ല കേട്ടോ മാഡം. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ആ ചില ജനിച്ച ഉടനെ കുഞ്ഞ് മരിച്ചു പോയെന്നൊക്കെ ചിലപ്പോൾ ബന്ധുക്കൾ അങ്ങനെയൊക്കെ പറയുന്നതായിരിക്കും, ചിലപ്പോൾ ജീവിതം സേഫാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ കുഞ്ഞിനെ വല്ല ഓർഫനേജിലും കൊണ്ടാക്കിയിട്ടുണ്ടാവും മാഡം. അത് കേട്ടതും വൈജയന്തിയുടെ മനസ്സിനിങ്ങനെ കൊളുത്തിയ മാതിരി ആവാണ് ആ ഒരു കാര്യം. എന്നിട്ട് നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? അല്ല ചുമ്മാ പറഞ്ഞുള്ളൂ മാഡം, ഇങ്ങനെ ടെൻഷൻ ആയതുകൊണ്ട് പറഞ്ഞുള്ളൂ, കുഞ്ഞിനെ നഷ്ടപ്പെട്ടു, കുഞ്ഞിനെ മുഖമൊന്നും കണ്ടില്ല എന്നൊക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞേ ഉള്ളൂ എന്ന് പറയണേ. എന്നിട്ട് അലീന അങ്ങ് പോകുന്നുണ്ട്. അത് ആ സമയത്ത് അലീന ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അവളെന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്, കുഞ്ഞ് മരിച്ചു പോയെന്നൊക്കെ പറഞ്ഞത്, പിന്നെ ഓർഫനേജ് കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞത്, എൻ്റെ കുഞ്ഞിനെ ഇതുപോലെ ആയിരിക്കുമോ, വല്ല ഓർഫനേജിലും കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടാവുമോ? പെൺകുഞ്ഞാണെന്നുള്ളത് എൻ്റെ വാശിക്ക് മുന്നിൽ തോറ്റ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ കുഞ്ഞ് മരിച്ചു പോയി എന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതെന്നോട് കള്ളം പറഞ്ഞിനി വല്ല ഓർഫനേജും കൊണ്ടു ചെന്ന് ആക്കിയിട്ടുണ്ടാവുമോ തൻ്റെ കുഞ്ഞിനെ എന്ന് പറയണേ. അപ്പോൾ എന്നിട്ട് വൈജയന്തി വൈജയന്തി ഒരു കാര്യം തീരുമാനിക്കും, ഈ ഈ വീട്ടിൽ ഇതിനൊരു കാര്യം തീരുമാനിക്കണം, കുറച്ച് ദിവസമായിട്ട് എൻ്റെ കുഞ്ഞിനെക്കുറിച്ചുള്ളൊരു ചിന്ത വന്നിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ സത്യാവസ്ഥ എന്തായാലും എനിക്ക് അറിയണം. തൻ്റെ ജീവിതം ഇത്രകാലം ഇങ്ങനെ ആയിരുന്നു, ഇനി അങ്ങോട്ടും മോശമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്തായാലും വേണ്ടില്ല, എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് പോകുമ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് പറയാണ്. വേണ്ട, അവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എല്ലാവരും അറിയും, തൽക്കാലം ഗംഗേട്ടനോട് ചോദിക്കാം, അല്ലെങ്കിൽ ബാലേട്ടനോട് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് പറയണ്ട. അങ്ങനെ വൈജ തൻ്റെ കുഞ്ഞിനെക്കുറിച്ചുള്ള സത്യം അറിയാനായിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. അങ്ങനെ മാലതി ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാലതി ഫോൺ ചെയ്യുമ്പോഴേക്ക് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി വൈജ, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചാൽ മാലതി എടുത്ത് എന്നോട് സത്യം പറയുമോ? എന്താ നീ ചോദിക്കുക, സത്യം പറയാമെന്നാണെങ്കിൽ സത്യം പറയാം, അല്ലാതെ എനിക്ക് നിന്നോടൊന്നും മറച്ചു വയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെ മരിച്ചു പോയെന്നല്ലേ നിങ്ങളെല്ലാവരും പറഞ്ഞത്, അങ്ങനെയല്ലേ വിശ്വസിപ്പിച്ചതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോഴേക്കും മാലതി ആകെ ഷോക്കാവുന്നുണ്ട്. എന്താ വൈജ നീ ഇങ്ങനെ ചോദിക്കുന്നത്, എന്ത് പറ്റി, എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അല്ല ഞാൻ ചുമ്മാ ചോദിച്ചതാണ്, ശരിക്കും എൻ്റെ കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ടായിരുന്നോ? അത് നിങ്ങളെല്ലാവരും കൂടി എന്നെ വല്ല ഓർഫനേജിലും കൊണ്ടുചെന്ന് ആക്കിയതാണോ? എന്താ വൈജ നീ പറയുന്നത്? ശരിക്കും മാലതി ആകെ ഷോക്കായി പോയി കേട്ടോ. എന്താ വൈജ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെ മരിച്ചു പോയത് അല്ലേ, അതുകൊണ്ട് അതുകൊണ്ടല്ലേ ഡോക്ടറും അതുമല്ലേ പറഞ്ഞത്? ഡോക്ടർ പറഞ്ഞു നിങ്ങളൊക്കെ പറഞ്ഞു കുഞ്ഞ് മരിച്ചു പോയെന്നാണ്, പക്ഷെ എന്നെ പറ്റിക്കാനാണെങ്കിലും അങ്ങനെയൊക്കെ പറയാലോ, ശരിക്കും ആ കുഞ്ഞ് മരിച്ചിരുന്നോ? അത് എല്ലാവരും കൂടി ആ കുഞ്ഞിനെ വല്ല ഓർഫനേജിലും കൊണ്ടുചെന്ന് ആക്കിയതാണോ? എനിക്കതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞേ പറ്റുള്ളൂ, എൻ്റെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. അത് കേട്ടപ്പോഴേക്കും മാലതിക്ക് ഭയങ്കര പേടിയാവുന്നുണ്ട്. വൈജ ഇതിൻ്റെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ആകെ പ്രശ്നമായിരിക്കും. അതുകൊണ്ട് തന്നെ വൈജ ഒരിക്കലും അത് അറിയാൻ പാടില്ല എന്ന് തന്നെ തീരുമാനം. എന്റെ പൊന്നു വൈജെ, അതൊക്കെ സത്യം തന്നെയാണ്, അതിലൊരു കള്ളത്തരവും ഇല്ല. നിൻ്റെ കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെ മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ നീ ഇതൊക്കെ ഓർത്ത് ഇത്രയും വർഷം കഴിഞ്ഞ് ഇതൊക്കെ ഓർത്തിരിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ചൊന്നുമില്ല, അതിനൊരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ അങ്ങനെ ഓർത്തുന്നേ ഉള്ളൂ. നീ അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട. നിന്നിൻ്റെ ഉള്ള സ്വസ്ഥതയും സമാധാനവും കളയാൻ നിൽക്കണ്ടെന്ന് പറയണേ. അല്ലെങ്കിൽ ഇവിടെ ഇപ്പം എന്ത് സ്വസ്ഥതയും സമാധാനം ഉള്ളത്? ഒരു സ്വസ്ഥതയില്ല, ഒരു സമാധാനവും ഇല്ല. നിങ്ങളെല്ലാവരും കൂടെ വന്നിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ നോക്ക്. ഞാനിവിടെ അനുഭവിക്കുന്നത് എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറയാണ്. ബാലേന്ദ്രൻ വേറൊരു ലോകത്താണിപ്പോൾ. ബാലേന്ദ്രന് മോളും ബാക്കി എല്ലാവരും കൂടെ പുതിയത് മോ മോളെ കിട്ടിയിട്ടുണ്ട്, അലീന. അവരെല്ലാവരും കൂടെ ഭയങ്കര ആനന്ദത്തോടു കൂടി കഴിയാണ്. അപ്പോൾ ഞാനും എൻ്റെ മക്കളും രണ്ട് മക്കളും ആർക്കും വേണ്ടാതെ ഇങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കി ഇവിടെ ജീവിക്കുന്നുണ്ടെന്നൊക്കെ പറയുകയാണെ. അതൊക്കെ ശരിയാവും, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുകയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വൈജയുടെ ഉള്ളിൽ തൻ്റെ കുഞ്ഞിനെക്കുറിച്ചുള്ള സംശയവും തീരുന്നില്ല. എന്നിട്ട് വൈജ ലാസ്റ്റ് തിരിച്ചറിയുന്നുണ്ട് അലീനയാണ് തൻ്റെ മോളെന്ന്. അതൊക്കെ അവസാനമാണ് തിരിച്ചറിയുന്നത്. എന്താണെങ്കിലും ഇനിയിപ്പോൾ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടാവും അലീന. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിൽക്കുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആ ഹൈപ്പ് പ്രസ് ചെയ്യാനും മറക്കരുത്.